ബഡീസ്, നമ്മൾ കുറച്ച് products സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ പ്രൊഡക്റ്റാണെന്ന് കണ്ടാലോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഹെയർ ക്ലിപ്പാണ്. നമ്മൾ ബാക്കിലേക്ക് ഇങ്ങനെ ടക്കിൻ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ക്ലിപ്പ് ചെയ്ത് വെക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലിപ്പാണ്. പല കളേഴ്സിലുണ്ട്, നല്ല മിനുക്കൊക്കെ വന്നിട്ടുള്ള ടൈപ്പിലാണ്. അപ്പോൾ പല കളേഴ്സിലും ഉണ്ട്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഒരു അടിപൊളി മാലയാണ്. നമ്മൾ ഈ ഒരു ഓണത്തിനൊക്കെ സെറ്റ് സാരിയുടെ ഒക്കെ കൂടെ ഇടുമ്പോഴത്തേക്കിനും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു കല്ലിൻ്റെ മാലയാണ്. ഇത് വന്നിട്ടും അതുപോലെ ഒരു നല്ലൊരു മാലയാണ്. നമ്മൾ products കൂടുതലും ഇതുപോലത്തെ മാല ഐറ്റംസാണ്. കാരണം സാരിയുടെ കൂടെ കൂടുതലും അങ്ങനത്തെയാണല്ലോ നമ്മൾ വെയർ ചെയ്യുന്നത്. ഇത് വന്നിട്ട് മുല്ലമുട്ട് മാലയാണ്. നല്ല ഈ എല്ലാ മാലയ്ക്കും ഒരു കമ്മലും കൂടെ സെറ്റ് വരുന്നുണ്ട്. ഈ മുല്ലമുട്ട് മാലയ്ക്കകത്തും നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, അതിൽ റെഡ് കല്ലും കൂടെ അതിൽ വരുന്നുണ്ട്. അതിൻ്റെ പച്ച കളറാണ്, ഗ്രീൻ കളറാണ് അതിനകത്ത് വരുന്നത്. ഇതും അടിപൊളിയാണ് പെയർ ചെയ്യാനായിട്ട്. അടുത്തത് വരുന്നത് ഒരു കിടുക്കാച്ചി സാധനമാണ്, നമ്മുടെ ലോട്ടസ് മാലയാണ്. ഇതിൽ ഇടയ്ക്ക് ഇങ്ങനെ നല്ല കല്ല് വരും. നമ്മൾ സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യുമ്പോൾ അടിപൊളിയാണ് കാണാൻ. ഇത് ഇടുമ്പോൾ നമുക്കതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. അപ്പോൾ ഇത് സെറ്റ് സാധനമാണ്. അതിൻ്റെ കൂടെയും ലോട്ടസിൻ്റെ ഷേപ്പിലെ കമ്മൽ വരുന്നുണ്ട്. അപ്പം ഇതും അത് അടിപൊളി പ്രോഡക്റ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ നല്ല മഴ അങ്ങ് പെയ്ത് നമ്മുടെ ലൈറ്റിങ്ങൊക്കെ പോയി, അതൊന്നും നമുക്ക് നോക്കണ്ട. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മാലയാണ്. ഇതും അതുപോലെ തന്നെ നമ്മുടെ സാരിയുടെ കൂടെയൊക്കെ വേറെ. ഇതെല്ലാം ഓണം കളക്ഷൻസാണ് ഞാൻ ഈ കാണിക്കുന്നത്. വന്നതാണ് ഈ ഓണം കളക്ഷൻസൊക്കെ. നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഒന്ന് മടങ്ങിയിരിപ്പുണ്ട്, അത് കാര്യമാക്കണ്ട. ബാക്കിയൊക്കെ നമുക്ക് ആ മാലയ്ക്ക് ചേർന്ന് നല്ല അടിപൊളി കമ്മലാണ് അതിൻ്റെ കൂടെ സെറ്റായിട്ട് വന്നിരിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയുടെ കൂടെയും അല്ലാതെ നമുക്ക് എന്തിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മാലയാണ്. എന്താ പറയുക, എസ്തെറ്റിക് അങ്ങനെയൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പാണ്. ഇതും അടിപൊളി ഒരു മാലയാണ്. ഒന്ന് ഫ്ലവറിലും വരുന്നുണ്ട്, ഒന്ന് ബട്ടർഫ്ലൈയിലും വരുന്നുണ്ട്. അടിപൊളിയാണ്, നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ നമ്മളെ പ്രോഡക്ട്സാണ്. നമ്മളിങ്ങനെ സെല്ല് ചെയ്യുന്നുണ്ട്. ഇത് കുറേ products പോയി, ബാക്കിയുള്ളതാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഇത് വേറൊരു അടിപൊളി സാധനമാണ്. ഇത് ഒത്തിരി ഇങ്ങനെ വരുന്നില്ല, അത് താഴെ ഇങ്ങനെ വന്നിട്ട് ലോക്കറ്റ് പോലെ ഇങ്ങനെ കിടക്കുന്നതാണ്. ജസ്റ്റ് ഈ എന്താ പറയുക, നമ്മൾ ഈ സാരിയുടെ കൂടെയൊക്കെ ഇങ്ങനെ സെറ്റ് സാരിയുടെ കൂടെയൊക്കെ ഇടുമ്പോൾ ഓണത്തിന് ഇടുന്ന ടൈപ്പാണ്. അതിൻ്റെ കൂടെ നല്ല ലോങ് ആയിട്ടുള്ളൊരു ഇയറിങ്സും കൂടെ വരുന്നുണ്ട്. ഇത് അടിപൊളി ഒരു സെറ്റാണ്. ഇതിൻ്റെ ബ്ലൂ ഉണ്ട്, പിന്നെ അങ്ങനത്തെ കളേഴ്സ് ഉണ്ട്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന റെഡാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമലൊരു മാലയാണ്. ബട്ടർഫ്ലൈയും പലതും ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ ഈ രണ്ടെണ്ണം മാത്രമേ സ്റ്റോക്കുള്ളൂ, ബാക്കിയെല്ലാം സ്റ്റോക്ക് ഔട്ടായി. ഇനി അത് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യണം. ഇത് വന്നിട്ട് ബട്ടർഫ്ലൈയുടെ ആണ്. ഇത് വന്നിട്ട് നമ്മുടെ റോമൻ നമ്പേഴ്സൊക്കെ വരുന്ന ടൈപ്പിലെ ഒരു 3 റൗണ്ട് ഷേപ്പ് വരുന്ന ഒരു അടിപൊളി മാലയാണ്. നമ്മൾ ഈ ഒരു എന്താ പറയുക, പാൻറ്റും ക്രോപ്പ് ടോപ്പൊക്കെ ഇടുമ്പോഴത്തേക്കിനും നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന മാലയാണ്.
കൂടെ നമുക്കൊരു ഇയറിങ്സും കൂടെ വരുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പീസുള്ളൂ. പല പല ഇയറിങ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇനി നമുക്ക് റീസ്റ്റോക്ക് ആകുമ്പോൾ അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതും ഒരു അടിപൊളി കമ്മലാണ്, നമ്മൾ നല്ല എല്ലാത്തിന്റെ കൂടെ സ്യൂട്ടബിൾ ആവും. അപ്പോൾ ഇത്രയൊക്കെ products നമ്മൾ ഈ ഒരു വീഡിയോ കാണിച്ചിരിക്കുന്നത്. ഇത് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഇൻസ്റ്റ ഐഡിയോ വാട്സപ്പ് നമ്പറും കൊടുത്തേക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ റേറ്റിന്ന് അതിനകത്തോട്ട് ഇത് സെൻഡ് ചെയ്തിട്ട് ചോദിച്ചാൽ മതി. ഞങ്ങൾക്ക് റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണിച്ചേക്കുന്ന പ്രോഡക്റ്റ്സിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യുക. ഓണത്തിന്റെ അടിപൊളി കളക്ഷൻസാണ്, നമ്മളിതെല്ലാം കൊറിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.